എന്തൊക്കെ ബഹളായിരുന്നു. മലപ്പുറം കത്തി, മിഷ്യൻ കണ്ണ്, അമ്പും വില്ലും, അങ്ങനെ അവസാനം പവനായി ശവമായി. അങ്ങനെ പറയാനുള്ളൂ. എൻ്റെ മോനെ, കംപ്ലീറ്റ് ഡോമിനൻസ് അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട് ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മാച്ച്. ശരിക്കും ഇന്നത്തെ മാച്ച് എന്ന് പറയുന്നത് മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് മാച്ച് എന്ന് പറയാം. കാരണം വെച്ചാൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു മാച്ച്. ആ ഒരു നമുക്കറിയാം, നമ്മൾ പണ്ട് മുതലേ ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് വരുമ്പോൾ തന്നെ അതിനൊരു ഭയങ്കര ആവേശമാണ്. അത് ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. കുറെ മുന്നേ ഉള്ള കുറെ വെല്ലുവിളികളും സംഭവങ്ങളൊക്കെ നടന്ന് അവസാനം ഒന്നും കാണാൻ പറ്റിയില്ല. ആ ഭാഗത്തുനിന്ന് ഒന്നും കാണാൻ പറ്റില്ല. നമ്മളുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ പറയാം. കംപ്ലീറ്റ് ഡോമിനൻസ്. 61 റണ്ണിനാണ് ജയിച്ചത്. 61 റണ്ണിന് ശരിക്ക് വലിയ മാർജിനുള്ള ഒരു ജയം. നമ്മൾ ശരിക്കും ഈ ജയമൊക്കെ നമ്മൾ USന്റെ കൂടെയുള്ള മാച്ചിലേക്കാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ പാകിസ്ഥാന്റെ ടീമിനെ അത്രയും ചെറുതായി കണ്ടുകൊണ്ടുള്ളൊരു മാച്ച് എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ അതിലെടുത്ത് പറയേണ്ട നമ്മളെ ഇഷാൻ കിഷൻ തന്നെയാണ്. നമുക്കല്ല ടോസ്, ശരിക്കും ടോസിൽ അവർ ജയിച്ച്, പക്ഷെ കളി നമ്മൾ ജയിച്ച്, അങ്ങനെ വേണം പറയാൻ. എന്നത്തെയും പോലെ ഗംഭീരമായിട്ട് തുടങ്ങി വെച്ച് വെടിക്കെട്ട് 3 സിക്സ് 10 ഫോറും അടിച്ച് ഏകദേശം 77 റണ്ണ് 40 ബോളിൽ. അതൊരു ഗംഭീര തുടക്കം തന്നെ നമുക്ക് കിട്ടി. ആ ഒരു തുടക്കത്തിൽ നിന്ന് അങ്ങോട്ട് സ്കോറിലോട്ട് പോയി. ശരിക്ക് അങ്ങനെ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ മാച്ചിലുണ്ടായിരുന്നല്ലോ ഏകദേശം ഫസ്റ്റ് സഞ്ജു ഇഷാൻ കിഷൻ കൂടി തുടങ്ങി വെച്ച് പിന്നെ അങ്ങോട്ട് അടിച്ചടിച്ച് നമ്മൾ 200-ന് മേലെ സ്കോർ എത്തിയായിരുന്നില്ല. അങ്ങനെ പോകുമെന്ന് വിചാരിച്ചൊരു മാച്ചിൻ്റെ അകത്ത് പിന്നീട് അങ്ങോട്ട് അടുപ്പിച്ച് വിക്കറ്റ് പോകുന്നു. പക്ഷേ ഇഷാൻ കിഷൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അഭിഷേകിന്റെ ബാറ്റിൽ നിന്നാണ് ശരിക്കും നമ്മൾ വെടിക്കെട്ട് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇഷാൻ കിഷനാണ് അവിടെ തുടങ്ങിയത്. അഭിഷേക് ഫസ്റ്റ് തന്നെ ഡക്കിൽ പോവുകയും ചെയ്തു. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, നമ്മൾ ഈ പണ്ട് പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഓരോ പാഠങ്ങൾ ഇങ്ങനെ പഠിച്ചു പഠിച്ച് പോകുമല്ലോ. അപ്പോൾ ആ പഠിച്ച പാഠത്തിൽ നിന്നുള്ള സാധനങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ പഠിച്ച സാധനം അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റി. കാരണം ഇന്ന് ഹാർദിക് പാണ്ഡ്യ ഡക്കാണ്, അഭിഷേക് ശർമ്മ ഡക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് പ്ലേയേഴ്സ് ആയിരുന്നു തോന്നുന്നു ഇവർ. ആൻഡ് മറ്റുള്ളവരെയും ഒന്ന് രണ്ട് പേരെയും അവർ സ്കെച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ കഴിഞ്ഞ മാച്ചിൻ്റെയൊക്കെ ഒരു ഇതിൽ വെച്ചിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് അങ്ങനെയാണല്ലോ, പഠിച്ചു വെക്കില്ല ഓരോ പാഠങ്ങൾ. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ട് അവർ അത് നന്നായിട്ട് പഠിച്ചവർ അതിൻ്റെ അകത്ത് വിജയിച്ചു. പക്ഷേ അവർ പഠിക്കാത്തൊരു പാടുണ്ടായിരുന്നു, അതായിരുന്നു ഇഷാൻ കിഷൻ. ആ ഇഷാൻ കിഷൻ അവിടെ ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് തന്നെ ഗംഭീരമായിട്ട് അടിച്ചപ്പോൾ ശരിക്കും നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കാത്ത ഭാഗം വരുമ്പോൾ ഔട്ട് ഓഫ് സിലബസ് ടോപ്പിക് വരുന്ന സമയത്ത് നമ്മൾ എഴുതാനൊന്നും ബുദ്ധിമുട്ടല്ല. ആ ഒരു ബുദ്ധിമുട്ട് അവർ നന്നായിട്ട് അനുഭവിച്ചു എന്ന് വേണം പറയാൻ. നമ്മൾ ബോൾ ചെയ്ത സമയത്ത് എല്ലാവർക്കും വിക്കറ്റ് കിട്ടി. ബോൾ എറിഞ്ഞ് എല്ലാവർക്കും വിക്കറ്റ് ഉണ്ട്. ഒരു വിക്കറ്റെങ്കിലും എല്ലാവരും എടുത്തിട്ടുണ്ട്. ഈവൻ റിങ്കു സിംഗിനുണ്ടായിരുന്നു, തിലക് വർമ്മക്ക് ഉണ്ടായിരുന്നു, പിന്നെ വരുൺ ചക്രവർത്തി 2, ഹാർദിക് പാണ്ഡ്യ 2, നമ്മുടെ അക്ഷർ പട്ടേൽ 2, ബുംറ 2, എല്ലാവരും 2 2 വെച്ചിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഒരു ഇമ്പാക്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് ഫസ്റ്റ് ഓവറിൽ തന്നെ ഹാർദിക് പാണ്ഡ്യ ഒരു വിക്കറ്റ് എടുത്ത്, അത് കഴിഞ്ഞ് ബുംറ അടുത്ത ഓവറിൽ 2 വിക്കറ്റ് അടുപ്പിച്ചെടുക്കുന്നു, പിന്നെ അക്ഷർ വന്നിട്ട് അഗെയിൻ ഒരു വിക്കറ്റ് എടുക്കുന്നു. അവിടെ തന്നെ അവർ തീർന്നു ഏകദേശം. അതിനുശേഷം ബാക്കിയൊക്കെ അവരൊരു സർവൈവൽ സംഭവമായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു ഉസ്മാൻ ഖാനോ അങ്ങനത്തെ ഒരു പ്ലെയർ മാത്രമാണ് കുറച്ചേരം ഒന്ന് സർവൈവ് ചെയ്ത് നിന്നത്. ബാക്കിയൊക്കെ അങ്ങോട്ട് പോയി. എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് ലാസ്റ്റിലോട്ട് വിചാരിച്ച് ഇവർ 100 കടക്കില്ല, 97-ലെന്തോ 9 വിക്കറ്റ് പോയായിരുന്നു. എങ്ങനെയോ 100 കടന്ന്. നമ്മളെ ഇന്ത്യയുടെ കംപ്ലീറ്റ് ഡോമിനൻസ് ആയിട്ടുള്ളൊരു മാച്ച്. അഗെയിൻ സ്കൈ ഗംഭീര ക്യാപ്റ്റൻസിയിൽ അവരെ ആ ഒരു സമയത്ത് തന്നെ, അതായത് നമ്മൾ 175 എന്ന് പറയുന്നത് T20-യിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വലിയ സ്കോറൊന്നുമല്ല, പക്ഷേ നമ്മൾ അത്യാവശ്യം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു സ്കോറാണ് അവിടെ എടുത്തത്. പക്ഷേ നമ്മൾ ബൗളിങ്ങിലും ഫീൽഡിങ്ങിലും ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ആ മാച്ച് ജയിക്കാൻ വേണ്ടി പറ്റിയത്. എന്തായാലും ഇന്നത്തെ ആ ഒരു എല്ലാവരും കണ്ണു നട്ടിരുന്ന മാച്ച് ജയിച്ചതോടുകൂടി നമ്മൾ ഇന്ത്യ ക്വാളിഫൈ ആവുകയും ചെയ്തു, സൂപ്പർ 8-ലോട്ട് കടന്നിരിക്കുകയാണ്. അതാണ് ഏറ്റവും സന്തോഷം തരുന്ന സാധനം. ആൻഡ് പാകിസ്ഥാന്റെ അവസ്ഥ പരിതാപകരമാണ്. കാരണം ഇന്നത്തെ മാച്ച് തോറ്റതോടുകൂടി അവരുടെ നെറ്റ് റൺ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാം സ്ഥാനത്തോട്ട് തള്ളുകയും ചെയ്തു. USA ഇന്നത്തെ മാച്ച് ജയിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് USA മുകളിലോട്ട് കയറിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ USA ആണുള്ളത്. USAയുടെ മാച്ചൊക്കെ കഴിഞ്ഞു തോന്നുന്നു. ഇനിയിപ്പോൾ അടുത്ത മാച്ചിൽ പാകിസ്ഥാൻ ജയിക്കില്ല എന്നുണ്ടെങ്കിൽ, അതായത് അടുത്ത മാച്ചിൽ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ സീനാണ്, അവർക്ക് ചിലപ്പം സൂപ്പർ 8-ലോട്ട് കടക്കാൻ പറ്റില്ല. അടുത്ത മാച്ചിൽ പാകിസ്ഥാന്റെ ജയം തോൽവി അനുസരിച്ചിരിക്കും USAയുടെ ഭാവി എന്താണ് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യ സൂപ്പർ 8-ലോട്ട് കടന്നിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ്, സ്പീച്ച്ലെസ് ആണ്. കാരണം നമ്മൾ ജയിക്കണം എന്ന് കൺഫേം ആയിട്ടും ആഗ്രഹിക്കുന്ന ഒരു മാച്ചാണിത്. അപ്പോൾ ആ ഒരു ജയം നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അതിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്. ഈവൻ എൻ്റെ വീട്ടിൽ മോൻ തന്നെ, 8 വയസ്സുള്ള അവൻ തന്നെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അവൻ ഓരോ വിക്കറ്റ് പോകുമ്പോഴും അവനവിടെ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത സൂപ്പർ 8-ലെ മാച്ചുകൾക്ക് വേണ്ടി നമ്മൾ ഇന്ത്യൻ ടീം വെയിറ്റിംഗ് ആണ്, ബാക്കിയുള്ള ടീമുകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നാളെ ഒരു സ്ട്രോങ് മാച്ച് നടക്കാൻ പോകുന്നുണ്ട്, Australia versus Sri Lanka. Do or die മാച്ചാണ് ഓസ്ട്രേലിയ. അപ്പോൾ എന്തായാലും ബൈ ബൈ.